പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട CPM മുൻ KANNUR ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണൻ മാധ്യമങ്ങളിലൂടെ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങൾക്കും പാർട്ടി മറുപടി പറയുമെന്ന് CPM KANNUR ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം പ്രകാശനം ചെയ്തതിനു ശേഷം അതിലുള്ള കാര്യങ്ങൾക്കും വിശദമായ മറുപടി പറയുമെന്നും CPM KANNUR ജില്ലാ ആസ്ഥാന മന്ദിരത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കെ കെ രാഗേഷ് പറഞ്ഞു.
രക്തസാക്ഷികളെ അപമാനിക്കുന്ന വിധത്തിൽ പോസ്റ്ററുകൾ പതിക്കുന്നത് പ്രകോപനമുണ്ടാക്കലാണ്. പ്രകോപനമുണ്ടാക്കി ആ പ്രകോപനത്തിന്റെ മറവിൽ പുതിയ വിവാദമുണ്ടാക്കുക എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഉദ്ദേശിക്കുന്നത്. ഞാൻ അവരോട് ആവശ്യപ്പെടുകയാണ്, അനാവശ്യമായ പ്രകോപനം ഉണ്ടാക്കരുത്. രക്തസാക്ഷികളെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം മറ്റെന്തിനേക്കാളും വലുതാണ്. ആ രക്തസാക്ഷികളെ അപമാനിക്കാൻ വേണ്ടി പുറപ്പെട്ടാൽ അത് പ്രകോപനം ഉണ്ടാക്കുന്ന ഒന്നായിരിക്കും. അതുകൊണ്ട് ജില്ലാ ഭരണകൂടത്തോടും പോലീസ് സംവിധാനത്തോടും കൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്, അനാവശ്യമായി പ്രകോപനമുണ്ടാക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ്സുകാർ ശ്രമിക്കുമ്പോൾ, കോൺഗ്രസും ശ്രമിക്കുമ്പോൾ ആ പ്രകോപനത്തിന് ഇടയാവുന്ന വിധത്തിലുള്ള എന്ത് സംഭവം ഉണ്ടായാലും ജില്ലാ ഭരണകൂടവും ജില്ലാ പോലീസ് സംവിധാനവും ഇടപെടണം.
മറ്റൊന്ന്, ജില്ലാ സെക്രട്ടറിയെ എതിർകക്ഷിയാക്കി വെച്ചിട്ടുള്ള ഒരു ഹർജി പോയിരുന്നു സുരക്ഷയെ ബന്ധപ്പെട്ട്, വി കുഞ്ഞികൃഷ്ണൻ.
അല്ല, അത് നമുക്ക് പിന്നെ എടുക്കാം. കാരണം LDFന്റെ വിഷയമല്ലല്ലോ, CPMന്റെ വിഷയമല്ലേ. ഇവിടെ ഞാനത് പറയുന്നത് ഉചിതമല്ല. എന്തായാലും ഇപ്പോൾ എത്രാം തീയതിയായി പുസ്തകം വരുന്നു പറഞ്ഞ്? 4-ാം തീയതി. 4 കഴിഞ്ഞ് 5ഓടുകൂടി ജാഥ ഇവിടുന്ന് കഴിയല്ലോ. ജാഥ കഴിഞ്ഞ് 6-ാം തീയതി നിങ്ങളെല്ലാ ചോദ്യത്തിനും മറുപടി പറയാൻ വേണ്ടി ഞാനിവിടെ ഉണ്ടാവും. നിങ്ങളെല്ലാ ആ പുസ്തകം നന്നായി വായിച്ച് ആവശ്യമുള്ള ചോദ്യങ്ങളെല്ലാം തയ്യാറാക്കി റെഡിയാക്കി നിങ്ങൾ വന്നോളൂ. ഞാനിവിടെ ഉണ്ടാവും. നമുക്ക് പരസ്പരം കാണാം. മതിയല്ലോ.
അതിന്റെ ഒറ്റ കാര്യം, അതായത് അങ്ങ് പറഞ്ഞത് കണക്കുകൾ പുറത്തുവിടേണ്ട ആവശ്യമില്ല, കണക്കുകൾ പുറത്തുവിടേണ്ട.
ചോദ്യത്തിന് പറഞ്ഞില്ലേ?
അല്ല, ആ ചോദ്യത്തിന് പ്രസക്തി ഇല്ലല്ലോ.
ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞില്ലേ? അപ്പൊ പറഞ്ഞു, അന്നേരം ചോദിച്ചാൽ
അതിലതിന് പ്രസക്തി ഇല്ല. നിങ്ങൾക്ക് അന്നേരം ചോദിക്കാം, എനിക്ക് അതിന് കൃത്യമായിട്ട് മറുപടി ഉണ്ട്.
അന്നേരം ചോദിച്ചോ?
ഗോവിന്ദ മാഷ് പറഞ്ഞത് പുറത്തുവിട്ട.
അല്ല, ഇത് LDFന്റെ അല്ലേ?
അന്നേരം പറഞ്ഞാൽ പോരെ, സമയത്ത് പറഞ്ഞാൽ പോരെ, അതിനെനിക്ക് കൃത്യമായിട്ടുള്ള മറുപടി ഉണ്ട്. പിന്നെ പറയാം, 6-ാം തീയതി നമുക്ക് പറയാം.
രക്തസാക്ഷികളെ അപമാനിക്കുന്ന തരത്തിൽ പോസ്റ്ററുകൾ പതിച്ച് യൂത്ത് കോൺഗ്രസ് പ്രകോപനം സൃഷ്ടിക്കുകയാണ്. ഇത് തടയാൻ ജില്ലാ ഭരണകൂടവും പോലീസും മുന്നോട്ട് വരണം. രക്തസാക്ഷികൾ എന്നാൽ ഇടതുപക്ഷത്തിന് മറ്റെന്തിനേക്കാളും വലുതാണെന്നും രക്തസാക്ഷികളെ അപമാനിച്ചാൽ അത് വമ്പിച്ച പ്രകോപനത്തിന് ഇടയാക്കുമെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം എൻ ചന്ദ്രൻ, CPI KANNUR ജില്ലാ സെക്രട്ടറി CP Santhosh Kumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, Kannur.